ജയിലിൽ നിന്നും ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങിയില്ല എന്ന ചോദ്യത്തിന് ബോബി മറുപടി പറയണമെന്ന നിലപാടിലേക്ക് കോടതി പോകുന്നു എന്നതാണ് ബോബിക്ക് കടുത്ത വിമർശനം. നിയമത്തിന് മുകളിലല്ല ബോബി ചെമ്മണ്ണൂർ എന്ന കാര്യം കോടതി പരാമർശിക്കുന്നു. പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം. ഒരുപക്ഷെ അതൊരു പുതിയ നിർദ്ദേശമായി മാറിയേക്കാം. അതായത് ജാമ്യം നൽകിയപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു വ്യവസ്ഥ കൂടി കൂടുതലായി കൂട്ടിച്ചേർക്കപ്പെടുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ കോടതിയുടെ ഒരു അസാധാരണ ഇടപെടലായി അത് വരണം. ജസ്റ്റിസ് കമാൽ പാഷയൊക്കെ സൂചിപ്പിച്ചതുപോലെ സാധാരണ രീതിയിൽ നടക്കാറില്ലാത്ത കാര്യമാണ്, പക്ഷേ അതുണ്ടാവുന്നു. 12 മണിക്ക് കേസ് വീണ്ടും പരിഗണിക്കുമെന്ന കാര്യം കൂടി വരികയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും അസാധാരണ ഇടപെടലുകൾ ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു, ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്നതാണ് സാഹചര്യം. ബോബി ചെമ്മണ്ണൂര് കോടതിയെ ധിക്കരിക്കാൻ ശ്രമിച്ചു എന്ന വിലയിരുത്തൽ, വാക്കാലുള്ള വിലയിരുത്തൽ കോടതി നടത്തിയിട്ടുണ്ട് എന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സീനിയർ അഭിഭാഷകരെ അടക്കം അവഹേളിച്ചു. ഇക്കാര്യത്തിൽ സർക്കാർ കോടതിയിലെടുത്ത നിലപാട് ശ്രദ്ധേയമാണ്. ഇന്നലെ 7 മണിവരെ ജയിൽ അധികൃതർ കാത്തുനിന്നു കോടതിയിൽ എന്ന് സർക്കാർ അഭിഭാഷകർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കൃത്യമായ ഒരു നീക്കം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ജയിൽ മോചിതനായില്ലെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്ന നിലപാടിലേക്ക് പോലും. യെസ്, ഒരു മണിക്കൂറിനുള്ളിൽ പുറത്തിറങ്ങിയില്ലെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്ന നിലപാടിലേക്ക് കർശന നീക്കത്തിലേക്ക് കോടതി പോയതിന്റെ ഒടുവിലാണ് വേഗത്തിൽ പുറത്തിറങ്ങാൻ, ഓടിപ്പുറത്തിറങ്ങാൻ ബോബി ചെമ്മണ്ണൂർ തീരുമാനിച്ചത്. ഇപ്പോൾ കാണുന്നത് കോടതിക്ക് പുറത്തുള്ള ദൃശ്യങ്ങൾ, ജയിലിന് പുറത്തുള്ള ദൃശ്യങ്ങളാണ്. അവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ അനുയായികൾ, അദ്ദേഹത്തിന്റെ ഫാൻസ് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ ശ്രമിക്കുന്നു. പോലീസിന്റെ ഇടപെടൽ അവിടെ ഉണ്ടാകുന്നു എന്നാണ് സാഹചര്യം. അവിടെ മെൻസ് അസോസിയേഷന്റെ ഭാരവാഹികളടക്കമുള്ളവരാണ് അവിടെ ഉള്ളതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും വലിയ വലിയ നീക്കങ്ങൾ നടക്കുന്നു എന്നതാണ് സാഹചര്യം. ബോബി ചെമ്മണ്ണൂർ വാർത്തകളിൽ നിറയ്ക്കാൻ അദ്ദേഹം ബോധപൂർവമായി ശ്രമം നടത്തുകയാണ്. അഡ്വക്കേറ്റ് CN Prakash, നിയമകാര്യ ലേഖകൻ നമുക്കൊപ്പം ചേരുന്നു. Advocate CN Prakash, justice Kamal പാഷയെ പോലെയുള്ളവർ പറയുന്നു ഇതൊരു അസാധാരണ നടപടിയാണെന്ന്. യഥാർത്ഥത്തിൽ അത് തന്നെയല്ലേ സംഭവിക്കുന്നത്? ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ അദ്ദേഹം കൃത്യമായ ചില നീക്കങ്ങൾ ഈ ജാമ്യത്തിന് ശേഷം ബോബി ചെമ്മണ്ണൂരിനെതിരെ നടത്തുന്നു എന്ന് വേണോ കരുതാൻ?
അങ്ങനെയല്ല, നിയമത്തിന് അതീതമല്ല ആരും എന്ന സന്ദേശമാണ് നൽകുന്നത്. ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത് ബോബി ചെമ്മണ്ണൂരാണ്. ജാമ്യാപേക്ഷ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നലെ ജാമ്യം നൽകി, കടുത്ത കർശനമായ ഉപാധികളോട് നൽകി. അതിനുശേഷം ആ ജാമ്യാപേക്ഷ ഇന്നലെ വൈകിട്ട് 4 മണിക്ക് ഹൈക്കോടതി അപ്ലോഡ് ചെയ്യുന്നു. 7 മണി വരെ ജയിൽ അധികൃതർ ബെയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ജയിലിൽ കാത്തിരിക്കുന്നു. പക്ഷേ ഈ ജാമ്യം എക്സിക്യൂട്ട് ചെയ്യാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ജസ്റ്റിസ് PV Kunhikrishnan എടുത്തത്. ആരും നിയമത്തിന് അതീതരല്ല, റിമാൻഡ് തടവുകാരുടെ കാര്യങ്ങൾ വക്കാലത്തെടുക്കേണ്ട ആളല്ല ഈ പ്രതി എന്നും പറയുന്നു. ഒപ്പം തന്നെ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് ജാമ്യം എക്സിക്യൂട്ട് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന് ജാമ്യം ക്യാൻസലാക്കുമെന്നും പോലീസിനോട് അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിക്കുമെന്നും കടുത്ത ഭാഷയിൽ തന്നെ ജസ്റ്റിസ് PV Kunhikrishnan മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
12 മണിക്ക് ഈ കേസ് വീണ്ടും പരിഗണിക്കും. അപ്പോൾ പ്രതിഭാഗം അഭിഭാഷകനോട് ഹാജരാകാനും പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ ആയിട്ടുള്ള രാമൻപിള്ളയെ അടക്കം അവഹേളിക്കുന്ന നടപടിയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്ന വിമർശനവും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. വിദേശത്ത് നിരവധി ബിസിനസ് ശൃംഖലയുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യരുത്, പാസ്പോർട്ട് അദ്ദേഹത്തിന് വിദേശയാത്രയ്ക്ക് അനുവദിക്കണം എന്ന ആവശ്യം ഇന്നലെ ജാമ്യ അപേക്ഷ പരിഗണിക്കുന്ന വാദത്തിൽ പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. ഈ ഘട്ടത്തിൽ പാസ്പോർട്ട് അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം എന്ന ആ വിദേശത്തേക്ക് യാത്ര ചെയ്യാനുള്ള അനുവാദം അത് റദ്ദാക്കുകയും ആ ഉപാധി റദ്ദാക്കിക്കൊണ്ടാണ് ഇന്ന് ഇനി മുതൽ ഈ കേസിന്റെ പരിഗണിക്കുന്ന ഘട്ടത്തിൽ വിദേശത്ത് ബോബി ചെമ്മണ്ണൂരിന് പോകാൻ കഴിയാത്ത സാഹചര്യം കൂടി ഇപ്പോൾ സംജാതമായിരിക്കുന്നു. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി നാടകം കളിക്കരുത്, ഹൈക്കോടതിക്ക് മുന്നിൽ നാടകം കളിക്കരുത് എന്ന സന്ദേശം കൂടി ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. യെസ്, CN Prakash ഒന്ന് തുട.